ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കൃത്യം എട്ട് മണിക്ക് തന്നെ വിനയ ചന്ദ്രൻ രാവണനായി ജോസഫ് ലക്ഷ്മണനായി കോണോ ക്ഷമിക്കണം കോണിയ സംവിധാനം എങ്ങനുണ്ട് എല്ലാവരും ഒരു ഫോട്ടോ വരൂ ഇത് എന്ത് വടക്കം പോനെ ഭാവിലൊരു സംഭവമായിരുന്നു

വൃത്തിയെ കാണിക്കലപ്പുറം ഈ പ്രാശു അമ്പലപ്പുറം തല്ലിട്ട് തോന്നണ ഭഗവാനെ ഏ വല്ലോട്ടെ ഒന്ന് നോക്കി വെച്ചേക്കേ ഹലോ താലപ്പുളിയേന്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ പുറകിൽ നിൽക്കുന്ന ഉല്ലാസന്റെ ശ്രദ്ധിക്കും ശ്രദ്ധിക്കുന്നുണ്ടോ ഈ പ്രാവശ്യം തല്ലുവിളിക്കല് പോവാനെ അതെ ഞാനകത്ത് പോവാം ഞാനും വരാം വേണമെന്നില്ല ബിന്നങ്ങൾ തൊട്ട് ഭഗവാന്റെ ചെരുപ്പും കൊണ്ട് അടിയാൻ പോവാണ് നല്ല പ്രാർത്ഥന ആരും കണ്ടില്ല

എനിക്കറിയായിരുന്നടാ നീ ഇതുപോലെ എന്തെങ്കിലൊക്കെ ഒപ്പിക്കുന്നു ഹനുമാൻ സ്വാമിയും ഉമ്മയും അല്ലേ അമ്പലപ്പുറമില് തോന്നിയ ദിവസം കണ്ടെ ഇങ്ങോട്ട് വന്നു അവള് നിന്റെ എവിടെയാണെന്ന് വെച്ചാ കന്ന് തോന്നുന്നു ഒരു വരവ് പോലെ ഈശ്വര മിന്നും അവന്മാർ കൂട്ടി ഒരു പണി കൊടുത്തപ്പോ அவன் வீட்டுக்கேறி மின்னிச் செல்லோ என்ற பாகமாறே அனுமா காவனந்தே மதி மேல் அனுமா காவணந்தே மதின் மேல் சாடி அனுமா காவனந்தே மதின் மேல் எந்த ராவணா சீன கக்கன் காரணம் எந்த ராவணா சீதே கக்கன் காரணம் ారులనిపో నిండ మనస్ తోంపు ఎన్నోడారు వరణిపో నిండ మనస్ తోమో ఎన్నోడారు చల్లితల్ ఎండ మనస్ తోంతు ఎన్నోడారు

ഈ പെരുവത്ത കടവ് മൊത്തം ഇരിട്ടിലാക്കാനല്ലോ എന്റെ കറണ്ട് ദൈവങ്ങളെ എന്ത് വരുന്ന പിന്നെ നമ്മൾ പക്ഷെ ഇങ്ങനെ ഇത് ഞങ്ങള് രണ്ടുപേരും കൂടെ കണ്ടോ പോയി തിരിച്ചു വരെന്ന് പറഞ്ഞത് എന്താക്രമണം കേജി അല്ലേ ഇനി പടിയല്ലേ മുണ്ടാരടാ ബോംബെയിലൊക്കെ അങ്ങനെയു

സയൻസ് ഇഷ്ടേടാ പിന്നെ ഞാൻ സ്കൂളിലോടാ സയൻസ് പഠിപ്പിക്കലടാ പഠിപ്പിക്ക 아, huh? no! huh? പാലാട്ടുകയറല്ലേ ചക്കന്മാര ഭഗവാൻ അറിയാണോ അടിച്ചു ഓടിക്കണം ആരേ തൂ ചക്കോടാൻ ഇത് തന്നെയാണോ എന്നാർ ഓടിക്കണവാനെത്താലും ഞാൻ വിടില്ല മനസ്സിലെ ഇനി പൊട്ടിക്കട്ടി ഇനി പൊട്ടിക്കരുത് വിനയ ഓടിവാട തല കാരണമെന്ന് കാണാനും കമ്പിത്തിന് മത്താപ്പൂ ചെറിയ പിടി വലിയ പടി കഥ ഗർഭിങ്ങോ